ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അൻഹാസ് ആണ്. ഞാനിപ്പോ ബാക്കി ചിലർ പറയണ വരെ നട്ടപ്പാതിര ലൈവ്, ഇത് നട്ടപ്പാതിര ഒന്നല്ല, ഓൾമോസ്റ്റ് എന്തായാലും ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ടാവും. ഞാനിപ്പോ വന്ന് വേറെ ഒന്നുമല്ല, എനിക്ക് രാവിലെ ഒന്നും വരാൻ പറ്റില്ല നിങ്ങളെ മുന്നിൽ. അതുകൊണ്ട് എനിക്ക് ഇ- ഇരുന്നിട്ട് ഇരിപ്പുറക്കുന്നില്ല. കാരണം എൻ്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ ആ അങ്ങനത്തെ കുറെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് തന്നത്. വേറൊന്നുമല്ല, പൂച്ച നടന്നു പോണ അതൊന്ന് നോക്കിയതാ. കാരണം ഞാനിപ്പോ പറയാൻ പോകുന്നത് ഇപ്പോ നമ്മുടെ നാട്ടിലെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന, എന്തിനാ എൻ്റെ നാട്ടുകാരനായ ഒരു ചെക്കൻ, അവനെ ചിലപ്പോ ഒറിജിനൽ പേര് പറഞ്ഞാൽ നിങ്ങളൊന്നും അറിയില്ല, പക്ഷെ ഒരു പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയും, വേടൻ. ആരെ വേടൻ? അവൻ എന്താണ് ആൾ? നമ്മുടെ അവന്റെ ഏ, പല രീതിയിൽ പറയാം. ഞാനൊരു കവിത ഒക്കെ എഴുതുന്ന ആളാണ്. ഏഴഴകുള്ള മയിൽപ്പീലി കൊണ്ട് വസന്തം തീർക്കുന്ന ഓരോ വാക്കുകൾക്കും കവിതകൾക്കും അർത്ഥം എന്ത്? വേടൻ. അങ്ങനെ ഒരു വേടനുണ്ട്. കാരണം അവന്റെ വാക്കുകളും കവിതകളും ഒരു ചെറിയ ആൾക്കാരൊന്നല്ല കൊള്ളിക്കുന്നത്, ഒരുപാട് അവരാണ് ഏറ്റവും വലിയവര് എന്ന് ജ- എന്ന് ചിന്തിച്ച് നടന്നിരുന്ന ഒരു ജനതയ്ക്ക് മുന്നിലേക്കാണ് ഇവൻ വന്നിട്ട് ഇവൻ ഇത്രയും, അവന് എത്ര വയസ്സ് ഏതാണ്ട് ഓക്കെ യങ്ങാണ്, ഓവറായിട്ട് ഏജ് ആയിട്ടില്ല. അവൻ പറയുന്നത് അവന്റെ ഈ വയസ്സില് അവൻ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ അതൊക്കെയാണ് ജനങ്ങളുടെ മുന്നിലേക്ക് അവന് അവന്റെ ഓരോ വാക്കുകളും ഓരോ റാപ്പും ഓരോ സംഗീതവും താങ്ങുന്നത്. സവർണർക്കെതിരെയുള്ള വാക്കുകളാണ്. കാരണം അവന്റെ ഒന്ന് രണ്ട് റാപ്പ് ഞാനിതില് ജസ്റ്റ് ഫ്യൂ സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ, നിങ്ങളത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ എന്താണ് നാട്ടുകാരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അവന്റെ ഓരോ വീഡിയോന്റെ അടിയിലും ഏറ്റവും കൂടുതൽ കമന്റ്സ് ഇടുന്നത്, കാരണം ഈ സവർണർ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് തന്നെയാണ് അവനെ വീണ്ടും കറുത്തവൻ, ചെളി വാരി എറിഞ്ഞവൻ എന്നൊക്കെ പേരുകളിട്ട് അലമ്പിട്ട് ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത്. പക്ഷെ അവൻ മറുപടി കൊടുക്കുന്നത് അവന്റെ കവിതകൾ, അവന്റെ കവിത മീൻസ് ഞാനൊരു കവിയാണ്, ആ അവന്റെ കവിത എന്ന് പറഞ്ഞ റാപ്പ് സോങ് ആണ്, മലയാളത്തിൽ തന്നെയാണ്. അവന് അവന് പറയാനുള്ളത് നാട്ടുകാരിൽ എത്തിക്കുകയാണ്. എത്ര ആൾക്കാരുണ്ടെന്നറിയോ അവന്റെ ഓരോ പരിപാടിക്ക്. അവന് അവന്റെ ഒരു മൈക്കിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും. ആളെ ഇലക്ട്രിക് ഷോക്ക് അടിച്ച ആള് മരിച്ചുപോയി. അന്ന് പരിപാടി നടത്താൻ പറ്റിയില്ല. അലമ്പാക്കി അവിടെ കാണാൻ വന്നിരുന്ന ഒരു കോളേജ് പിള്ളേരുണ്ട്, സ്കൂൾ പിള്ളേരുണ്ട്, ടീനേജേഴ്സ് ആണ് മെയിനായിട്ട് അവനെ ഫോളോ ചെയ്യുന്നത്.
അവരൊക്കെ വന്നിട്ട് ഇവനെ കാണാൻ പറ്റത്തില്ല, കട്ടലമ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവനെ ഏതെങ്കിലും സ്റ്റേജ് കണ്ട അവര് വിടുവോ? അവർക്ക് അത്രക്ക് ഇഷ്ടമാണ് അവനെ, വേടനെ. പക്ഷെ നിങ്ങൾ ചിന്തിക്കട്ട, ഇവന്റെ ഓരോ പരിപാടി കാണാനും ഈ ഇവന്റെ സ്റ്റേജിലേക്ക് കടന്നു ചെല്ലുന്നതും ആ പരിപാടി കാണാൻ ചെല്ലുന്ന പിള്ളേരും ടീനേജേഴ്സ് ആണ്. അതായത് ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് എന്താണോ കുറെ ജനങ്ങൾ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവര് കുറെ അലമ്പൊക്കെ ഒപ്പിച്ചിട്ട് അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അയ്യോ അതൊന്നും നടക്കൂല, നമ്മൾ ചെയ്യിക്കൂല എന്ന് പറയില്ലേ. പക്ഷെ ഇവൻ വന്നിട്ട് പറയാണ് നീ ഒരു മൈ അല്ല എന്ന് വരെ അവൻ പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് സ്ക്രീനിൽ കാണിക്കാട്ടോ, ഇതിൽ കാണണം, ജസ്റ്റ് വെയിറ്റ് ചെയ്യും.
ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല നീ. നീ തമ്പുരാനുമല്ല ആണേലൊരു.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല നീ. നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല.
അതായത് അവന്റെ ഓരോ വാക്കുകളും കൊടുക്കണ്ടോടത്താണ് അവൻ കൊടുക്കുന്നത്. അതായത് നീ എന്ത് തമ്പുരാനാണെങ്കിലും എന്റെ മുന്നിൽ വന്ന് സംസാരിക്കുമ്പോ അവന്റെ രീതിയിൽ നിൽക്കണം. അതായത് അവനക്ക് നീ ഒരു മയിലും അല്ല എന്ന് തന്നെയാണ് അവൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവനക്കെതിരെ അപ്പോഴേക്കും ഇപ്പോ ഇന്നലെ ഒരാളുണ്ടായിരുന്നു, ഇന്നലെ അയാളായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് കാണാം. അതായത് ഷവർമ്മ, അത് ഷവർമ്മ ഒരു അറബിക് ഫുഡാണ്. ഇപ്പൊ നമ്മളെ നാട്ടിൽ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണ ഷവർമ്മ, അൽഫാം ഈ തുടങ്ങിയ ഫുഡിനൊക്കെ ശവങ്ങളുടെ ഫുഡ്, വർമ്മകൾ മരിച്ചു പോവാണ് ഷവർമ്മ കഴിച്ചിട്ട്. അപ്പൊ അതിന്റെ അർത്ഥം അവൻ ഉദ്ദേശിക്കുന്നത് അതിലും കുറച്ച് മതം കുത്തിവെച്ചിട്ട് അതൊരു പ്രത്യേക മതവിഭാഗത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് അറബിക് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഫുഡാന്നാണ്. ഈ വീഡിയോ ഞാൻ എന്റെ കൂട്ടുകാരൻ, അവനൊരു ബി ജെ പി പ്രവർത്തകനാണ്, അവനക്ക് അയച്ചു കൊടുത്ത്. അവൻ നേരെ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞ ആളെ ഈവനിങ് കഴിക്കാൻ പോവല്ലേ, ഏതാ പോവാ, ബീഫ് ഷവർമ്മ എവിടെ കിട്ടുകയെന്നാണ് അവൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞ പൊന്നളിയാ ബീഫ് ഒന്നും ചോദിക്കല്ല, നിന്റെ കൂട്ടുകാര് കേട്ടാ തന്നെ നിന്നെ പഞ്ഞിക്കിടും. അവൻ പറഞ്ഞ അവന്റെ കൂട്ടുകാരെ എല്ലാരും അടിക്കും, കാരണം ഈ നാറികളൊക്കെ പെരുന്നാളിനൊക്കെ എന്റെ വീട്ടിൽ വന്നിട്ടാണ് ഈ ബീഫും നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചിരുന്നത്. ഇനിയും കുറച്ച് വേറൊരു ഞാൻ പറഞ്ഞില്ലേ, അതായത് ഷവർമ്മയുടെ പേരില് അത് ഒരു മതവിഭാഗത്തെ, കാരണം അവൻ പറയുന്നത് ഈ അറബിക് ഫുഡ് കഴിച്ചിട്ട് മരിക്കുന്നത് മുഹമ്മദും ആയിഷൊന്നല്ല, വർമ്മയും ബാക്കിക്കാര് ഹിന്ദുക്കളാണ് മരിക്കണ് എന്നാണ് അവൻ പറയുന്നത്. ഇവനൊക്കെ ഇവനൊരു കേസരി കേസരി ആ ഒരു ദിനപത്രമുണ്ട്, അതിന്റെ മെയിൻ ആൾക്കാരിൽ ഒരാളാണ്. കാരണം ആലോചിക്കണം, ഒരു പത്രം വായിക്കുമ്പോ അത് വായിക്കണ ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേര്, അല്ലെങ്കിൽ വേണ്ട ഒരു നൂറ് പേര്, അവരിലേക്കൊക്കെ എന്ത് വിഷാണ് ഇവർ അടിച്ചു കൊടുക്കുന്നത്. അതായത് മുസ്ലിങ്ങള് ഇജാതി ഫുഡൊക്കെ കൊടുത്തിട്ട് ബാക്കി ഹിന്ദുസിനും ക്രിസ്ത്യൻസിനൊക്കെ കൊല്ലാൻ വേണ്ടി ചെയ്യിക്കണ എന്നുള്ളൊരു മെസ്സേജാണ് ഇവ കൊടുക്കുന്നത്. ഞാൻ അത് സൈഡിൽ കാണിക്കാട്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
പരമായ വിരോധമൊന്നുമില്ല.
ആ അതായത് ഞാനിപ്പോ എടുത്തത് അവന്റെ ആ വീഡിയോ കാണില്ല കേട്ടോ, ഞാന് അത് പ്ലേ ചെയ്യുന്നുണ്ട്.